Hi friends, welcome back. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ് ജോബ് തന്നെയാണ്. അത് ഇൻ്റർവ്യൂ ഇല്ല, അതുപോലെ തന്നെ പി എസ് സി എക്സാമും എഴുതാതെയാണെങ്കിൽ കുറച്ചുകൂടി എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കാത്തിരുന്ന വിജ്ഞാപനം എത്തിയിരിക്കുകയാണ്. അതായത് പരീക്ഷയില്ലാതെ പോസ്റ്റ് ഓഫീസിൽ നമുക്ക് സ്ഥിര ജോലി നേടാം. പരീക്ഷയില്ല, അതുപോലെ തന്നെ ഇൻ്റർവ്യൂവുമില്ല. അപ്പോൾ പത്താം ക്ലാസ് ആണ് യോഗ്യത വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇപ്പോൾ ജോബ് വേക്കൻസീസ് ആണെങ്കിൽ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോസ്റ്റ് മാസ്റ്റർ വിജ്ഞാപനം വന്നു. ടോട്ടൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകളാണ്. വെറുതെ അപേക്ഷിച്ചാൽ മാത്രം മതി, പരീക്ഷയില്ലാതെ നമുക്ക് പോസ്റ്റ് ഓഫീസുകളിലേക്ക് ജോലി നേടാം. എസ് എസ് എൽ സി പാസ്സായ ഏതൊരാൾക്കും ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാസശമ്പളം ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ. അതുകൂടാതെ മറ്റ് നിരവധി അലവൻസുകളും ലഭിക്കുന്നതാണ്. അപ്പോൾ ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ സമയം, അഡ്മിഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ സമയം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. ഇതിൽ ഏതെങ്കിലും രീതിയിൽ എഡിറ്റോ കറക്ഷനോ കൊടുക്കണമെങ്കിൽ ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് കറക്ഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ജോലി എന്ന് പറഞ്ഞാൽ പോസ്റ്റ് നെയിം വരുന്നത് ഗ്രാമീൺ ഡാക് സേവക്, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ആണ്. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിലേക്കും കൂടി വേക്കൻസിൻ്റെ ടോട്ടൽ പോസ്റ്റ് വരുന്നത് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. അതിൽ കേരളത്തിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസികളാണ് നിലവിലുള്ളത്. അതിൽ ഓരോ കാറ്റഗറിയിലും വരുന്ന വേക്കൻസികളെന്ന് പറഞ്ഞാൽ you are ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വേക്കൻസികൾ, ഒ ബി സി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വേക്കൻസി, എസ് സി നൂറ്റി തൊണ്ണൂറ്, എസ് ടി നാൽപ്പത്തി നാല്, ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, പി ഡബ്ല്യു ഡി എ പന്ത്രണ്ട്, പി ഡബ്ല്യു ഡി ബി ഇരുപത്തിയാറ്, പി ഡബ്ല്യു ഡി സി ഇരുപത്തിയഞ്ച്, പി ഡബ്ല്യു ഡി ഇ നാല്. ഇങ്ങനെയാണ് വേക്കൻസീസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ പത്താം ക്ലാസ്സിൽ നമ്മൾ മാത്സ്, ഇംഗ്ലീഷ് ഇത് രണ്ടും ഇൻക്ലൂഡഡ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ നമ്മൾക്ക് ഇതിൽ അതർ ക്വാളിഫിക്കേഷൻ പറയുന്നതെന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടാവണം. അതുപോലെ തന്നെ സൈക്കിൾ ചവിട്ടാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ്. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒ ബി സിക്കാർക്ക് you are, E W S ഈ കാറ്റഗറിയിലുള്ളവർക്ക് നൂറ് രൂപയാണ് അപേക്ഷയുടെ ഫീസ് വരുന്നത്.
അതുപോലെ S C, S T, P W D, female, trans woman ഇവർക്ക് ആർക്കും തന്നെ അപേക്ഷാ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഗവൺമെൻറ് ജോലി നോക്കുന്ന എല്ലാവരും തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്യണം. നമ്മൾക്കിപ്പോൾ നിലവിൽ ബാക്കി O B C, U R, E W എസ്സുകാർക്ക് നൂറ് രൂപയും പിന്നെ നമ്മൾ കഫേയിൽ അക്ഷയ സെൻറ്ററിൽ പോകുമ്പോൾ അവർ അമ്പത് രൂപ അങ്ങനെ എന്തോ ആ ഒരു ചാർജ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും അപേക്ഷ കൊടുക്കാൻ നോക്കണം. അപ്പോൾ നല്ല സാലറിയോട് കൂടിയുള്ള ജോബാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇത്രയും വേക്കൻസീസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ താല്പര്യമുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സാം, പത്താം ക്ലാസ്സിലെ എക്സാമിന് അതിൻ്റെ മാർക്ക് ഗ്രേഡ് ചെയ്തിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് അനുസരിച്ചിട്ടാണ് നമുക്കിതിലേക്ക് പോസ്റ്റിംഗ് വരുന്നത്, സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ എല്ലാവരും അപേക്ഷ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ തീർച്ചയായും അപ്ലൈ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോഴേക്കും ബൈ ബൈ.